ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. വീട്ടിൽ വളർത്തേണ്ട ചെടികളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ചെടി തുളസിയാണ്. തുളസി എന്നാൽ മഹാലക്ഷ്മിയാണ്. തുളസിയോടൊപ്പം മഞ്ഞളും കൂടി നട്ടാൽ വിഷ്ണു ലക്ഷ്മി സങ്കല്പമായി. കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ സാധാരണ മഞ്ഞളോ നടാം. രാമതുളസി, കൃഷ്ണ തുളസി, കർപ്പൂര തുളസി എന്നിങ്ങനെ പലതരത്തിലുള്ള തുളസികളുണ്ട്. എല്ലാ തുളസിയിലും ഒന്നൊന്നിന് മൂല്യമുള്ളവയാണ്. വളരെയധികം പോസിറ്റീവ് എനർജി തരുന്ന ചെടിയാണ് പനിനീർ ചെടി, അതായത് റോസാ ചെടി. മുള്ളുള്ള ചെടി കണ്ടുകൊണ്ട് പുറത്തേക്ക് പോകുന്നത് നന്നല്ല. അതുകൊണ്ട് വീടിൻ്റെ വാതിലിൻ്റെ മുൻപിൽ വെക്കാതെ വീടിൻ്റെ സൈഡിലായി റോസാ ചെടി വളർത്തുക. മുള്ളുള്ള ചെടികൾ, ബോൺസായി ഇവ വീടിന് മുൻപിൽ വെക്കുന്നത് നല്ലതല്ല. കനകാംബരം, ഗന്ധരാജൻ, പാരിജാതം എന്നിവ വീടുകളിൽ നട്ടുപിടിപ്പിക്കുന്നത് നല്ലതാണ്. മന്ദാരം വളരെ പ്രാധാന്യമുള്ള ചെടിയാണ്. മഹാദേവന് പ്രാധാന്യമാണ് വെളുത്ത മന്ദാരം. മഞ്ഞ, വെളുപ്പ്, വയലറ്റ് നിറങ്ങളിൽ പൂവുകളുള്ള മന്ദാരങ്ങളുമുണ്ട്. മറ്റു പുഷ്പത്തേക്കാൾ പ്രാധാന്യമുള്ളതായി മന്ദാര പുഷ്പത്തെ കരുതുന്നു. നാട്ടുചെത്തി, അശോകച്ചെത്തി എന്നിവ നല്ലതാണ്. മുക്കുറ്റി നമ്മളിൽ നട്ടു വളർത്തേണ്ട ആവശ്യമില്ലെങ്കിലും മുക്കുറ്റിക്ക് ഒരുപാട് പ്രാധാന്യമുണ്ട്. ദശപുഷ്പങ്ങളിൽ പറയുന്ന എല്ലാ ചെടികളും വീട്ടിൽ നട്ടു വളർത്തുന്നത് വളരെ ഉത്തമമാണ്. വളരെയധികം പോസിറ്റീവ് എനർജി തരുന്ന ചെടിയാണ് നന്ദ്യാർ വട്ടം. 5 ഇതളുള്ളതും ചെറിയ ഇതളുള്ളതും വലിയ ഇതളുള്ളതും ഉണ്ട്. ഇതും വീട്ടിൽ വളർത്താവുന്ന നല്ലൊരു ചെടിയാണ്. മഞ്ഞ കോളാമ്പി, മഞ്ഞ പുഷ്പങ്ങളുള്ള ചെടികളൊക്കെ പോസിറ്റീവ് എനർജി തരുന്നവയാണ്. പാൽ വൃക്ഷങ്ങളുള്ള ചെടി വീടിൻ്റെ വാസ്തുദോഷം മാറ്റുന്നത് കൊണ്ട് കന്നിമൂലയിലും ഈശാനകോണിലും വളർത്തുന്നത് വളരെ നല്ലതാണ്. പാൽ ചെടികൾ വയ്ക്കുമ്പോൾ നന്ദ്യാർവട്ടം, അരളി, മഞ്ഞ കോളാമ്പി ഇവ കന്നിമൂലയിൽ വയ്ക്കുന്നത് നെഗറ്റീവ് എനർജി കുറയ്ക്കാൻ സഹായിക്കും. മുല്ലച്ചെടിയും വീട്ടിൽ വളർത്താൻ ഏറ്റവും അനുയോജ്യമായ ഒന്നാണ്. പത്തുമണിച്ചെടികളും ചെമ്പരത്തി, അതുപോലെ തന്നെ നാലുമണിച്ചെടി എന്നിവയൊക്കെ വീട്ടിലെ പൂന്തോട്ടത്തിൽ ഉൾപ്പെടുത്താൻ വളരെ നല്ല ചെടികളാണ്. ചെങ്കദളിപ്പൂ വീട്ടിൽ നട്ടുപിടിപ്പിക്കുക. വയലറ്റ്, വെള്ള നിറത്തിലുള്ള ശംഖുപുഷ്പച്ചെടികളും പടർത്താവുന്നതാണ്. കൂവളം വീടിൻ്റെ വടക്കു കിഴക്കു ഭാഗത്തായും മുൻഭാഗത്തായും നടുക. വീടിൻ്റെ തെക്കുവശത്ത് പുളിമരം നടുന്നത് വളരെ നല്ലതാണ്. ചെമ്പകം വീട്ടിൽ വളർത്താമോ എന്നത് എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്. ചെമ്പകം വീട്ടിൽ വളർത്താം, പക്ഷേ വീടിൻ്റെ മേൽക്കൂരയേക്കാൾ ഉയരത്തിലാവാതെ വെട്ടി നിർത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
ഈ ചെടികളൊക്കെ വീട്ടിലേക്ക് ഭാഗ്യങ്ങളും പോസിറ്റീവ് എനർജിയും കൊണ്ടുവരുന്ന ചെടികളാണ്. വീട്ടിലുള്ളവർക്ക് സമാധാനം, സമ്പത്ത്, ആരോഗ്യം, ഉയർച്ച ഇവയെല്ലാം ഈ ചെടികൾ വീട്ടിൽ നടത്തുകൊണ്ട് ലഭിക്കുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.